ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നമ്മുടെ റേഷൻ കാർഡിൽ ആധാർ സീഡ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ സിവിൽ സപ്ലൈസ് എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. Civil supplies. തുടർന്ന് വരുന്ന വിൻഡോയിൽ ഫസ്റ്റ് തന്നെ കാണുന്നില്ല സിവിൽ സപ്ലൈസ്, അത് വേണം നമ്മൾ സെലക്ട് ചെയ്യാനേ. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫോണിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ 3 ഡോട്ട്സ് കാണുന്നില്ലേ, അവിടെ താഴെയായിട്ട് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുക. നമ്മളതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ശേഷം ഇവിടെ കുറേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. വകുപ്പ് തല login, Akshaya login, citizen login, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് കാണുന്നില്ല റേഷൻ കാർഡ് വിശദാംശങ്ങൾ. നമ്മൾ ആ റേഷൻ കാർഡ് വിശദാംശങ്ങളാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ, അപ്പം നമുക്കിതിവിടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസും കൊണ്ട് കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ റേഷൻ കാർഡ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ റേഷൻ കാർഡ് നമ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെയായിട്ട് ക്യാപ്ച കാണുന്നുണ്ടാവും. നമ്മൾ ആ ക്യാപ്ചയും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണേ. ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ ആ സബ്മിറ്റ് കൊടുക്കുക. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അവിടെ നമ്മുടെ റേഷൻ കാർഡ് നമ്പർ, ഓണർ, നമ്മുടെ റേഷൻ കാർഡിൻ്റെ ടൈപ്പ്, ഇതെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണെങ്കിൽ നമ്മുടെ റേഷൻ കാർഡിലുള്ള മെമ്പേഴ്സിൻ്റെ നെയിംസ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ തൊട്ടടുത്തൊരു കോളത്തിൽ ആധാർ സീഡഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അവിടെ നമുക്ക് നമ്മുടെ റേഷൻ കാർഡിൽ ആധാർ സീഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ യെസ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ മനസ്സിലാവും, ഇതിലിപ്പോൾ നമ്മൾ റേഷൻ കാർഡിൽ ആധാർ സീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്കിത് എങ്ങനെയാണെന്നുള്ളത് നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.